ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. ചെറുതായിട്ട് ചുമയും തൊണ്ടവേദനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ സൗണ്ടൊക്കെ ഒന്ന് കട്ടാവും, അപ്പോൾ എല്ലാവരും ക്ഷമിച്ചേക്കണം കേട്ടോ. ഇന്നുണ്ടല്ലോ, ഇന്ന് ഓർക്കിഡ് ലവേഴ്സിന് അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. എത്രത്തോളം വെറൈറ്റീസ് അതുപോലെ ഫ്ലവേഴ്സൊക്കെ ഒന്നെല്ലാവരും കാണാം, എല്ലാവരുടെ മനസ്സും കണ്ണൊക്കെ ഒന്ന് നിറയാം കേട്ടോ. അത്രയധികം കളേഴ്സും അത്രയധികം പ്ലാന്റ്സും വെറൈറ്റീസൊക്കെ ഒന്ന് നമ്മളത് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യം തന്നെ പറയട്ടെ, ഇതൊന്നും എൻ്റെ കയ്യിലുള്ള പ്ലാന്റ് അല്ല കേട്ടോ, മറ്റൊരാളുടേതാണ്. നമ്മളെപ്പോലെ സാധാരണ ഒരു വീട്ടമ്മ വീട്ടിൽ നഴ്സറി വെച്ച് നടത്തുന്ന കുറച്ച് പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ അവരിത് എന്താ പറയുക, ഇന്ത്യയിലെവിടേക്കും അവരത് കൊറിയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നേരിട്ടിട്ട് വീട്ടിലൊക്കെ വാങ്ങാൻ പറ്റാവുന്നവർക്ക് വീട്ടിൽ വന്നിട്ടും വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും റേറ്റ് കുറവൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ വെറൈറ്റീസൊക്കെ ഉണ്ട്, ഏതെല്ലാം വെറൈറ്റീസ് ഉണ്ട്, എത്ര വെറൈറ്റീസ് ഉണ്ട്, ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അത് തന്നെയല്ല, ഏതൊക്കെ കളറാണ്, എങ്ങനത്തൊക്കെ കളേഴ്സാണെന്നൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആരും ദയവ് ചെയ്ത് വീഡിയോ സ്കിപ്പ് ചെയ്യല്ല കേട്ടോ, മുഴുവനായിട്ട് കാണാൻ ശ്രമിച്ചേക്കണേ. അപ്പോൾ ഇതൊക്കെ സെയിലിനായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് നമ്മളെ തൃശ്ശൂർ ജില്ലയിൽ തീരദേശ പ്രദേശമായ പെരിഞ്ഞനത്ത് സാധാരണ ഒരു വീട്ടമ്മ വീട്ടിൽ നഴ്സറിയൊക്കെ വെച്ചിട്ട് സെയിലാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അവർക്ക് ദിവസം കൊറിയറുണ്ട്, ദിവസം അവർ എല്ലാ സ്ഥലത്തേക്കും കൊറിയർ അയക്കുന്നുണ്ട് കേട്ടോ. ഇന്ത്യയിലെവിടേക്കും അവർ ഫാസ്റ്റായിട്ട് തന്നെ നല്ല സേഫായിട്ട് തന്നെ പ്ലാന്റൊക്കെ കൊറിയർ അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെറൈറ്റീസ് എന്ന് പറയുന്നതുണ്ടല്ലോ, ഡെൻഡോറിയത്തിൻ്റെ ഒരു 50 വെറൈറ്റീസ് അവരെ കയ്യിലുണ്ട് കേട്ടോ. 50 കളേഴ്സ്, അടിപൊളി കളേഴ്സ്. നിങ്ങൾ ചിലപ്പോൾ ഇതൊന്നും ഇതിനു മുന്നേ കാണാത്ത കളേഴ്സ് അടക്കം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഫലനോപ്സിസിൻ്റെ 10 വെറൈറ്റീസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറാണ് കേട്ടോ, അവർ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറാണ്. അപ്പോൾ അതെല്ലാവരും ആ നമ്പർ ഒന്ന് നോട്ട് ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് എവിടെയും ഇത്രയും റേറ്റ് കുറവിൽ നമ്മളുടെ ഓർക്കിഡ് എവിടെ നിന്നും കിട്ടാൻ പോണില്ല. അപ്പോൾ എല്ലാവരും ആ നമ്പർ ഒന്ന് സേഫാക്കിയിട്ട് സേവ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ അപ്പോൾ ചില പ്ലാന്റുകളിൽ ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് 150 രൂപ തൊട്ടിട്ടാണ് കേട്ടോ അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അറിയാമല്ലോ, പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചിട്ട് ചിലപ്പോൾ കൂടുതലും ഉണ്ടാവും കേട്ടോ. വലിയ പ്ലാന്റുകൾ 2, 3, 4, 5, 6 ഒക്കെ പ്ലാന്റൊക്കെ ഉള്ള ഒറ്റ ചട്ടി തന്നെ 5ഉം 6ഉം പ്ലാന്റുകളുള്ള പ്ലാന്റുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചിടാം കേട്ടോ, വാട്സപ്പ് ചെയ്തിടാം. അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എവിടേക്കും അവർ കൊറിയർ അയക്കും, നല്ല സേഫായിട്ട് തന്നെ അവർ കൊറിയർ അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഈ ആളുടെ പേരെന്ന് പറയണത് റീജ എന്നാണ് കേട്ടോ. റീജ ചേച്ചിയാണ്. റീജ ചേച്ചി ഈ പെരിഞ്ഞനത്ത് ഒരു നമ്മളെപ്പോലൊക്കെ തന്നെ സാധാരണ ഒരു വീട്ടമ്മയാണ്. അപ്പോൾ ചെറിയ തോതിലൊക്കെ തുടങ്ങിയതാണ്. ഇപ്പോൾ ഇതവർ ഒരുപാട് വെറൈറ്റീസ്, തായ്ലാൻഡ് വെറൈറ്റീസാണ് കേട്ടോ കൂടുതലും അവരെ കയ്യിലുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, ചെറിയ പ്ലാന്റ് തന്നെ, പക്ഷേ രണ്ടും മൂന്നും മൂടായിട്ടാണ് കേട്ടോ ഒറ്റ ചെറിയ പോട്ടുകളിലൊക്കെ തന്നെ നിൽക്കണത്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഈ വെറൈറ്റീസൊക്കെ വാങ്ങാൻ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിടാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ എന്താ പറയുക ഓർക്കിഡ് ലവേഴ്സൊക്കെ നിങ്ങൾ ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും റേറ്റ് കുറവിൽ ഓർക്കിഡ് കിട്ടാന്ന് പറയുന്നത് ഭയങ്കര ഒരു റിസ്ക്കുള്ള കാര്യമാണ് കേട്ടോ. ഓർക്കിഡ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഇത്ര ഇഷ്ടമാവാൻ കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് അവരുടെ നഴ്സറിയിലത്തെ അഡ്രസ്സാണ് കേട്ടോ ഇപ്പോൾ തന്നെ കാട്ടിപ്പോയത്. അതേപോലെ തന്നെ ഇത്രയും ഫ്ലവേഴ്സ് ഇഷ്ടമാവാൻ കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതൊരുപാട് നാൾ നിൽക്കുന്നതാണ് ഉള്ളതുകൊണ്ടാണ് അല്ലേ. പിന്നെ പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടല്ലോ വെറൈറ്റീസ്, അടിപൊളി കളറ്, നമ്മളെ കണ്ണൊക്കെ എന്താ പറയുക, കണ്ണൊക്കെ നിറഞ്ഞ് കാണാവുന്ന നല്ല നല്ല ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാ ഫോട്ടോസും കാണാം. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അവർ ആ പ്ലാന്റ് അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thank you, thank you for watching. പിന്നെന്താ, നമ്പറൊക്കെ നമ്മൾ സ്ക്രീനിൽ കാട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അവരെല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you, thank you for.